പത്തനാപുരം ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലും പത്തനാപുരം ഗാന്ധിഭവനും സംയുക്തമായി നടപ്പിലാക്കിയ വിശപ്പുരഹിത പത്തനാപുരം വൻ വിജയത്തിലേക്ക്. വിശപ്പുരഹിത പദ്ധതി 100-ാം ദിന ഭക്ഷണപ്പൊതി പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി ഉദ്ഘാടനം ചെയ്തു.
പത്തനാപുരം നഗരത്തിൽ എത്തുന്ന അവശത അനുഭവിക്കുന്നവർക്കും പാവപ്പെട്ട നിരവധി തൊഴിലാളികൾക്കും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ ഉള്ളവർക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുന്ന വിശപ്പുരഹിത പത്തനാപുരം എന്ന പദ്ധതി 100-ാം ദിനത്തിലെത്തി. ലയൺസ് ക്ലബിന്റെ വിശപ്പുരഹിത പദ്ധതി 100-ാം ദിന ഭക്ഷണപ്പൊതി പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി ഉദ്ഘാടനം ചെയ്തു.
പത്തനാപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമുക്കറിയാം, ഞങ്ങളേറെ സന്തോഷത്തോട് തുടങ്ങിയ ഒരു പദ്ധതി, അതായത് ബന്ധപ്പെട്ട ലയൺസ് ക്ലബിന്റെ ഏറ്റവും ഉചിതമായ ഒരു തീരുമാനം, ഗാന്ധി ഭവനുമായി ചേർന്നുകൊണ്ട് വിശപ്പ് രഹിത പത്തനാപുരം എന്ന പദ്ധതി നമ്മൾ ആരംഭിക്കുകയുണ്ടായി. ആ ആരംഭിച്ച സമയത്ത് തന്നെ ലയൺസ് ക്ലബിന്റെ ഭാരവാഹികൾ ഞങ്ങൾക്ക് നേരെ ഉറപ്പ്, ഒരു ദിവസം പോലും ഇതിന് മുടക്കമുണ്ടായില്ല, ഏത് പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ആ ലയൺസ് ക്ലബിന്റെ നിശ്ചയദാർഢ്യം ഇന്ന് 100-ാം ദിവസത്തിലേക്ക് ഇന്ന് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഗാന്ധി ഭവന്റെയും പ്രിയപ്പെട്ട ലയൺസ് ക്ലബിന്റെയും മുഴുവൻ ഭാരവാഹികളെ ഞാൻ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യുകയാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സനൂജ ദിലീപ്, ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഭാരവാഹികളായ ഡോക്ടർ കെ.ജി. ഉണ്ണിത്താൻ, ചന്ദ്രശേഖരൻ നായർ, സക്കീർ തുടങ്ങിയവർ ഭക്ഷണപ്പൊതികൾ തൊഴിലാളികൾക്ക് വിതരണം ചെയ്തു. ദിവസവും 150 ഭക്ഷണപ്പൊതികളാണ് പാവപ്പെട്ടവർക്കായി നൽകുന്നത്. പദ്ധതി 365 ദിവസം ഭക്ഷണം നൽകുന്നത് ആണെങ്കിലും അടുത്ത വർഷവും പദ്ധതിക്ക് തയ്യാറാണെന്ന് ലയൺസ് ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanapuram.